I A M E സ്റ്റേറ്റ് ലെവൽ ആട്ടോറിയത്തിൽ മൗലാന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് ഉജ്ജ്വല വിജയം. കൊമ്പം മൗലാന ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ നിലമ്പൂരിലെ മജ്മയിൽ വെച്ച് നടന്ന I A M E state level ആട്ടോറിയത്തിൽ മികച്ച വിജയം നേടി. സംസ്ഥാനത്തുടനീളം നിന്നുള്ള അമ്പതോളം സ്കൂളുകൾ പങ്കെടുത്ത മത്സരത്തിൽ മൗലാന സ്കൂളിലെ വിദ്യാർത്ഥികൾ നിരവധി വിഭാഗങ്ങളിൽ ഉജ്ജ്വല നേട്ടങ്ങൾ സ്വന്തമാക്കി. ബോയ്സ് മാപ്പിളപ്പാട്ടുകൾ മൗലാനക്കാർ തൂത്തുവാരി. സീനിയർ ബോയ്സ് ഗ്രൂപ്പ് മാപ്പിളപ്പാട്ടിൽ അഹമ്മദ് നജാദും സംഘവും, സീനിയർ ബോയ്സ് മാപ്പിളപ്പാട്ടിൽ അഹമ്മദ് നജാദും ജൂനിയർ ബോയ്സ് മാപ്പിളപ്പാട്ടിൽ മുഹമ്മദ് നജാഹും ഒന്നാം സ്ഥാനം നേടി. ജൂനിയർ ഗേൾസ് ഇംഗ്ലീഷ് കവിതാ രചനയിൽ ഹയാ നഫീസ, ജൂനിയർ ബോയ്സ് പെൻസിൽ ഡ്രോയിങ്ങിൽ മുഹമ്മദ് റിസാൻ എന്നിവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ജനറൽ കാറ്റഗറി ഖവാലി അഹമ്മദ് നജാദും സംഘവും, സീനിയർ ഗേൾസ് ഹിന്ദി കവിതാ പാരായണം മുഹമ്മദി കുൽസും, junior boys water colour painting Muhammad Rizan എന്നിവർ രണ്ടാം സ്ഥാനവും നേടി. ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടി ഫെസ്റ്റിന്റെ താരമായി മുഹമ്മദ് റിസാൻ തെരഞ്ഞെടുക്കപ്പെട്ടു. വിജയികളെയും അവരുടെ ടീമിനെയും സ്കൂൾ മാനേജ്മെന്റ്, പി ടി എ ഭാരവാഹികൾ അഭിനന്ദിച്ചു. വിദ്യാർത്ഥികളുടെ ഈ ഉന്നത വിജയം അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മികച്ച പിന്തുണയുടെയും പ്രോത്സാഹനത്തിന്റെയും ഫലമാണെന്ന് അവർ എടുത്തു പറഞ്ഞു. ഈ നേട്ടങ്ങൾ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ വലിയ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ആത്മവിശ്വാസവും പ്രചോദനവും നൽകുമെന്ന് സ്കൂൾ അധികൃതർ കൂട്ടിച്ചേർത്തു. മൗലാന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ കലാവിദ്യാഭ്യാസ മേഖലയിലെ അർപ്പണബോധത്തിന് ലഭിച്ച അംഗീകാരമാണ് ഈ ഉജ്ജ്വല വിജയം. പരിപാടിയിൽ മാനേജർ അഷ്റഫ് കൊമ്പത്ത്, പി ടി എ പ്രസിഡന്റ് നാസർ വേങ്ങ, പ്രിൻസിപ്പൽ ശ്രീദേവി ടീച്ചർ, വൈസ് പ്രിൻസിപ്പൽ അബ്ദുൽ ബാസിത് നുസ്രി, ഓഡിറ്റോറിയം കൺവീനർ റൈസ ടീച്ചർ, മുസ്തഫ കുന്നത്ത്, മൊയ്തീൻ അൽ ഹസ്നി, ഷെഫീഖ് അൽ ഹസ്നി, സഹീർ മുസ്ലിയാർ എന്നിവർ പങ്കെടുത്തു.